പോലീസ് മേധാവി വായിൽ ടിഷ്യൂകൾ കുത്തിനിറച്ചു. എന്നിട്ട് ആക്സിലറേറ്ററിൽ ശക്തമായി ചവിട്ടി. മുന്നിൽ നിർത്തിയിട്ടിരുന്ന പോലീസ് കാറിലേക്ക് നേരെ ഓടിച്ചു കയറ്റി. രണ്ട് പോലീസുകാർക്ക് ദേഷ്യം വന്നു. പക്ഷേ അയാൾക്ക് ഭയമുണ്ടായില്ല. അയാൾ നേരെ അവരുടെ അടുത്തേക്ക് ചെന്നു. പോലീസ് ബാഡ്ജ് എടുത്ത് രണ്ട് പോലീസുകാരോടും ശബ്ദമുയർത്തി. തലേദിവസം രാത്രി വാഹനാപകടത്തിൽ ഒരാളെ ഇടിച്ചുകൊന്ന വിൻഷീൽഡിലെ വിള്ളൽ മറയ്ക്കാൻ വേണ്ടിയായിരുന്നു ഈ തന്ത്രം. പോലീസുകാർക്ക് ദേഷ്യമുണ്ടായിരുന്നെങ്കിലും ആ മനുഷ്യൻ അവരുടെ ഉദ്യോഗസ്ഥൻ പോലീസ് മേധാവിയായതിനാൽ അവർക്ക് ക്ഷമ ചോദിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അങ്ങനെ പോലീസ് മേധാവിക്ക് പുതിയ വിൻഷീൽഡ് ലഭിച്ചു. സ്റ്റേഷനിൽ തിരിച്ചെത്തിയ ശേഷം അദ്ദേഹം അടിയന്തര യോഗം വിളിച്ചു. ഒരു മയക്കുമരുന്ന് വ്യാപാരിയെ അറസ്റ്റ് ചെയ്യാൻ ഇന്റർപോൾ സഹായം അഭ്യർത്ഥിച്ചിരുന്നു. വ്യാപാരിയുടെ ഫോട്ടോ കണ്ടപ്പോൾ പോലീസ് മേധാവി ഞെട്ടി. തലേദിവസം രാത്രി താൻ ഇടിച്ചു കൊന്നയാൾ തന്നെയായിരുന്നു ആ ഫോട്ടോയിലുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് വലിയ പശ്ചാത്താപം തോന്നി. അന്ന് പോലീസിനെ വിളിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷേ തനിക്ക് പ്രൊമോഷൻ പോലും ലഭിച്ചേനെ. പക്ഷേ ഇപ്പോൾ ഒന്നും അറിയാത്ത ഭാവത്തിൽ നടിക്കുകയേ നിവൃത്തിയുള്ളൂ. പോലീസ് ഉടൻ തന്നെ അറസ്റ്റ് ഓപ്പറേഷൻ ആരംഭിച്ചു. എല്ലാവരും തയ്യാറായപ്പോൾ പോലീസ് മേധാവി പറഞ്ഞു, അയാൾ തീർച്ചയായും ഇവിടെയില്ല. ഈ വാക്കുകൾ സഹപ്രവർത്തകരിൽ സംശയം ഉണർത്തി. അയാൾ വേഗത്തിൽ വിഷയം മാറ്റി. പോലീസ് മേധാവിയുടെ ഉത്തരവനുസരിച്ച് പോലീസുകാർ അകത്തേക്ക് പാഞ്ഞു. സ്ഥലം ശൂന്യമായിരുന്നു. പോലീസ് മേധാവി മുറ്റത്ത് കറങ്ങുമ്പോൾ തലേദിവസം രാത്രി കണ്ട നായയെ കണ്ടു. ഇത് അദ്ദേഹത്തെ വളരെ കുഴപ്പിച്ചു. അദ്ദേഹം ഉടൻ തന്നെ അതിനെ പിന്തുടർന്നു. ഒരു ഇരുമ്പിന്റെ ഗേറ്റ് കടന്നപ്പോൾ അദ്ദേഹം ഞെട്ടി. ഇത് തലേദിവസത്തെ അപകടസ്ഥലം തന്നെയായിരുന്നു. നിലത്തെ ടയർപാടുകൾ വ്യക്തമായിരുന്നു. പെട്ടെന്നൊരു പോലീസ് കാർ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു. കാർ നിർത്തിയ ശേഷം ഇവിടെയൊരു അപകടം നടന്നതായി റിപ്പോർട്ട് ലഭിച്ചെന്നും കുറ്റവാളി മൃതദേഹം ഡിക്കിയിലിട്ട് ഓടിച്ചുപോയെന്നും പോലീസ് പറഞ്ഞു. റിപ്പോർട്ട് ചെയ്തത് ആരെന്ന് പോലീസ് മേധാവി തിരക്കിയെങ്കിലും ഒരു പൊതു ഫോൺ വഴിയായിരുന്നുവെന്ന് പോലീസുകാരൻ പറഞ്ഞു. ഈ സമയം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും അവിടെയെത്തി. എല്ലാവരും സംസാരിക്കുന്നതിനിടയിൽ ഒരു സഹപ്രവർത്തകൻ മുകളിലുള്ള ക്യാമറ ശ്രദ്ധിച്ചു. പോലീസ് മേധാവി അകത്തേക്ക് പേടിച്ചു. പോലീസ് സ്റ്റേഷനിൽ ഉടൻ തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ എടുക്കാൻ ആളയച്ചു. അന്ന് രാത്രി അത്താഴമെത്തിക്കാനെന്ന വ്യാജേന പോലീസ് മേധാവി സ്റ്റേഷനിൽ പോയി. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ക്യാമറയിൽ ബ്ലൈൻഡ് സ്പോട്ടുകൾ മാത്രമേ പതിഞ്ഞിട്ടുള്ളൂവെന്നും കാർ കറുത്തതാണെന്നും ലൈസൻസ് പ്ലേറ്റ് വ്യക്തമല്ലെന്നും മനസ്സിലാക്കി. അടുത്ത ദിവസം സ്വന്തം ലൈസൻസ് പ്ലേറ്റ് നശിപ്പിക്കാൻ അദ്ദേഹം സ്റ്റേഷനിലേക്ക് തിരിച്ചു. അപ്പോഴാണ് ഒരു അപരിചിതന്റെ കോൾ വന്നത്. താൻ പോലീസ് മേധാവി ഒരാളെ ഇടിച്ചുകൊന്നതറിയാമെന്ന് അപരിചിതൻ പറഞ്ഞു. പോലീസ് മേധാവി വളരെ അധികം ആശങ്കയിലായി.